ഭാരതാംബതൻ മാറിലിന്ന് കാവിക്കൊടികൾ പാറുന്നു, കാവിക്കൊടികൾ പാറുന്നു. നാടിൻ വികസന നേട്ടവുമായി, നാടിൻ വികസന.
മാറ്റമൊരുങ്ങട്ടെ, മാറ്റത്തിന്റെ കാഹളം ദേശിംഗ നാട്ടിൽ മുഴങ്ങട്ടെ. അതെ, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി കൊല്ലം പട്ടണം തൊട്ടറിയാത്ത വികസനത്തെ കൈനീട്ടി സ്വീകരിക്കുവാൻ എല്ലാ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചുകൊണ്ടിതാ ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട് മാറുന്ന കൊല്ലമെന്ന സന്ദേശം ഉണർത്തിച്ചുകൊണ്ട് നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ ഒരുങ്ങുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊല്ലം കോർപ്പറേഷൻ കമ്മിറ്റി നയിക്കുന്ന വികസന സന്ദേശയാത്ര. കാലമേറെ കാലമായി അടിസ്ഥാന വികസനങ്ങളിൽ പോലും അടിപതറി നിൽക്കുന്ന കൊല്ലത്തിന് സമഗ്രമായ വികസനം സാധ്യമാക്കി നൽകുവാൻ കൊല്ലത്തിന്റെ ചരിത്രവും പാരമ്പര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഐക്യതയിലൂന്നിയ വികസനം സമ്മാനിക്കുവാൻ കൃത്യതയും വ്യക്തതയും നിറഞ്ഞ സന്ദേശങ്ങൾ ഉണർത്തിച്ച് നാളെ ഈ നാടിന്റെ മടിത്തട്ടിലൂടെ കടന്നുവരും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊല്ലം കോർപ്പറേഷൻ കമ്മിറ്റി നയിക്കുന്ന വികസന സന്ദേശയാത്ര.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം, നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
ഭാരതത്തിന്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങളെ വികസനത്തിന്റെ തേരിലേറ്റി നേർവഴിയിൽ നയിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ വിശദീകരണം ചെയ്തുകൊണ്ട് കൊല്ലത്തിന്റെ വികസന മുന്നേറ്റം അധികാരം കയ്യാളാകുന്ന കിങ്കരന്മാരിൽ നിന്ന് മോചിപ്പിച്ച് സാധ്യമാക്കി നൽകുവാൻ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ട് കൊല്ലത്തിന്റെ സമഗ്ര വികസന സാധ്യതകളെ പൊതുജന മധ്യത്തിൽ പ്രബോധിപ്പിക്കുവാൻ നാളെ കാവനാട് മുതൽ ചിന്നക്കട വരെ കടന്നുവരും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് പ്രശാന്ത് നയിക്കുന്ന പ്രൗഢഗംഭീരമായ വികസന സന്ദേശയാത്ര. അണിചേരുക, വരവേൽക്കുക ജനാധിപത്യ വിശ്വാസികളെ. നാളെയുടെ നാളുകളിൽ അർഹമായ വികസനം കൊല്ലത്തിന് സാധ്യമാകുവാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും കൂടെ. ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉണ്ടാകൂ കൂടെ. സ്വജനപക്ഷപാതം കൊണ്ടും ഭീകരമായ അഴിമതികൾ കൊണ്ടും കെടുകാര്യസ്ഥിതിയുടെ കൊടുമുടിയായി മാറിയിരിക്കുന്ന കോർപ്പറേഷൻ ഭരണത്തിന് മാറ്റം വരുത്തുവാൻ ബി ജെ പിയോടൊപ്പം നമുക്കണിചേരാം.
ഇന്ദ്ര ഇന്ദ്ര നരേന്ദ്ര
എങ്ങുമെത്താത്ത കൊല്ലം തോട് നവീകരണത്തിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ പാഴ്ചെലവാക്കിയും കൊല്ലത്തിന്റെ ഹൃദയവാഹിനിയായ അഷ്ടമുടിക്കായൽ മാലിന്യത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ ശാശ്വതമായ പരിഹാരം സൃഷ്ടിക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയും ചെയ്യുന്ന കോർപ്പറേഷൻ ഭരണം മാറിയേ തീരൂ. അതെ, കൊല്ലത്തിന്റെ സമഗ്രമായ വികസനം സാധ്യമാകണമെന്ന നിശ്ചയദാർഢ്യത്തോടെ നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ ബി ജെ പിയുടെ കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് പ്രശാന്ത് ജാഥ ക്യാപ്റ്റനായി കാവനാട് മുതൽ ചിന്നക്കട വരെ കൊല്ലത്തിന്റെ വിരിമാറിലൂടെ കടന്നുവരും B J P Kollam corporation committee നയിക്കുന്ന വികസന സന്ദേശയാത്ര. ഈ വികസന സന്ദേശയാത്ര ചിന്നക്കടയുടെ ജനാധിപത്യ ഹൃദയത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ നടക്കുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർകൾ.
പാരിൽ മുഴുക്കയും ഭാരതത്തിൻ ശോഭ നിത്യ സുഗന്ധം പരത്തി.
പാരിൽ മുഴുക്കയും ഭാരതത്തിൻ ശോഭ നിത്യ സുഗന്ധം പരത്തി. ഭാരത സ്ത്രീകൾ തന്നാത്മാഭിമാനമോ വാനോളമേറ്റം ഉയർത്തി.
അതെ, ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട് മാറുന്ന കൊല്ലം എന്നീ സന്ദേശങ്ങൾ ജനമനസ്സുകൾക്ക് പകർന്നു നൽകിക്കൊണ്ട് നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ കൊല്ലം നാടിനെ അക്ഷരാർത്ഥത്തിൽ ആവേശമുഖരിതമാക്കി നടക്കുവാൻ ഒരുങ്ങുകയായി ഒരുങ്ങുകയായി B J P Kollam corporation committee നയിക്കുന്ന വികസന സന്ദേശയാത്ര. അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ കോർപ്പറേഷൻ ഭരണത്തിന് അറുതി വരുത്തുവാൻ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വികസന മോഹങ്ങളുടെ പാഴ്വാഗ്ദാനങ്ങളുമായി വരുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കള്ളനാണയങ്ങളെ തിരിച്ചറിയുവാൻ, യഥാർത്ഥ വികസനവും യഥാർത്ഥ ജനമുന്നേറ്റവും സാധ്യമാകുവാൻ നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ നടക്കുകയായി കാവനാട് മുതൽ ചിന്നക്കട വരെ ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് പ്രശാന്ത് ജാഥ ക്യാപ്റ്റനായി വികസന സന്ദേശയാത്ര.
കുങ്കുമഹരിത കൊടി പാറുന്നു, കേരള ഹൃദയ തുടികൊട്ടുന്നു, മംഗളഘോഷം ഉയരുന്നു, തങ്കത്താമര വിരിയുന്നു. മുന്നണി ഭരണ തടവറ ഭേദിച്ചിവിടൊരു ജനതയുണരുന്നു.
വ്യാപകമായ അഴിമതിയും പരിധികളില്ലാത്ത സ്വജനപക്ഷപാതവും നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന വാഗ്ദാനങ്ങളും പ്രഹസനങ്ങളും ഇനി വേണ്ടേ വേണ്ട.
കെടുകാര്യസ്ഥിതിയിലും പിടിപ്പുകേടിലും മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് കോർപ്പറേഷൻ ഭരണത്തിന്റെ അന്ത്യം കുറിക്കുവാൻ, ചുവടുറപ്പിക്കാൻ മണ്ണ് പോലുമില്ലാതെ കപട വാഗ്ദാനങ്ങളുടെ കഥർ വേഷധാരികളെ തിരിച്ചറിയുവാൻ, കൊല്ലത്തിനും കൊല്ലത്തെ ജനങ്ങൾക്കും സമഗ്രമായ വികസനത്തെ സാധ്യമാക്കി നൽകുവാൻ അണിചേരാം നാളെ നടക്കുന്ന വികസന സന്ദേശയാത്രയിൽ. നമുക്ക് ഈ വികസന സന്ദേശയാത്രയുടെ ഭാഗമായി തീരുവാൻ രാഷ്ട്രീയ കേരളത്തിന്റെ ഝാൻസി റാണിയായ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്ന സമാപന സമ്മേളനത്തിൽ പങ്കുചേരുവാൻ എല്ലാ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്കും സ്വാഗതം. B J P Kollam corporation കമ്മിറ്റിയുടെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.
മാറ്റത്തിൻ നവയുഗരഥമേറി വരുന്നു ബി ജെ പി. ദേശീയോജ്വല താരകമന്ത്രം തരുന്നു ബി ജെ പി. മാറ്റത്തിൻ നവയുഗരഥമേറി വരുന്നു ബി ജെ പി. ദേശീയോജ്വല.